ഈ ഒരു മുതൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഫോട്ടോസും വീഡിയോസും റീലൊക്കെ അടിപൊളിയായിട്ട് എടുക്കാൻ കഴിയും കേട്ടോ. ഇനി ഞാൻ വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാട്ടോ. ഇത് വേറൊന്നുമല്ല, ഒരു ഗിംബലാണ്, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഗിംബലാണ്. അപ്പോൾ ഞാൻ ഇത് ഓർഡർ ചെയ്ത് ഗൂസ് ബംസ് എന്നുള്ള ഒരു പേജിൽ നിന്നാട്ടോ. സാധനം നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കട്ടോ, എങ്ങനെയുണ്ട് നോക്കാം. ഞാനും റിസുമോനും കൂടിയാണ് അൺബോക്സ് ചെയ്യുന്നത് കേട്ടോ. എന്നാ പൊളിക്കില്ല റിസോ? ഇതാണ് നമ്മളെ പ്രൊഡക്റ്റ് കേട്ടോ. മുന്നൂറ്റി അറുപത് ഡിഗ്രി റൊട്ടേറ്റ് ഉള്ള ഒരു ഗിംബലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏതായാലും ഇത് ഇതിൻ്റെ ബാക്കിയുള്ള ഫീച്ചേഴ്സൊക്കെ നമ്മൾ പറയാം. സാധനം നമുക്ക് പൊളിച്ച് ഒന്ന് കാണാം കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ ഗിംബൽ കേട്ടോ. ഒരു ചാർജിങ് ചാർജിങ് കേബിൾ ഉണ്ട് കേട്ടോ.
ഇതിനൊരു ചാർജ്
അപ്പോൾ ചങ്ങായിമാരെ, ഇതാട്ടെ നമ്മളെ മുതൽ ഒരു കിടുക്കാച്ചി സാധനം തന്നെ കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസൈൻ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിനെ മൂന്ന് രീതിയിൽ മടക്കി യൂസ് ചെയ്യട്ടോ. ഞങ്ങൾ മൂന്ന് രീതിയിൽ ഇതിനെ മടക്കി യൂസ് ചെയ്യാം. അതിനൊക്കെ ഓരോന്നും അവിടെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് അതിന്മേൽ ലോക്ക് ഉണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇതിങ്ങനെ ലോക്കാക്കി വെക്കണമെങ്കിൽ ലോക്കാക്കി വെക്കാം. അല്ല നമുക്ക് റിമോട്ട് മേലൊക്കെ അത് കൺട്രോൾ ചെയ്ത് സെറ്റാക്കണമെങ്കിൽ ഇതിവിടെ ചെറിയൊരു ലോക്ക് ഒഴിവാക്കാൻ കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് നീക്കി അത് ലോക്ക് ഒഴിവാട്ടോ. കണ്ടില്ല അങ്ങനെ. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ബാക്കോട്ട് തിരിക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വലിച്ചു പിടിച്ചിട്ട് ഒന്ന് തിരിച്ചാൽ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് തിരിച്ചാൽ മതി. നമ്മൾ ആവശ്യാനുസരണം ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റുന്ന അതിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്മേലൊരു Fill Light വരുന്നുണ്ട്, ഒരു മൂന്നാല് മോഡ് ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ലൈറ്റും ഇനി അന്വേഷിക്കണ്ട. ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ ലൈറ്റിന് ലൈറ്റ്, ഗിംബലിന് ഗിംബല്, സെൽഫി സ്റ്റിക്കിന് സെൽഫി സ്റ്റിക്ക്, അല്ല സ്റ്റാൻഡിന് സ്റ്റാൻഡ്. ഇത് നിങ്ങൾക്ക് സെൽഫി സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഇത് ഇതുപോലെ സെൽഫി സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഇതാ ഒരു കിടിലൻ സ്റ്റാൻഡായിട്ടും ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, കിടിലൻ സ്റ്റാൻഡായിട്ട് നമുക്കിതിനെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നീട് ഇതിൻ്റെ റിമോട്ട് ദാ ഇവിടെ റിമോട്ട് ഉണ്ട്. ഈ റിമോട്ട് നമുക്ക് ഇതുപോലെ എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ടൊരു പവർ ബട്ടൺ ഉണ്ട്, അതൊന്ന് നെക്കി പിടിക്കുക. റിമോട്ടുമുള്ള ബട്ടൺ നെക്കി പിടിക്കുക, അത് ഓണായി. ഇനി ഇതുപോലെ ഈ റിമോട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു കിടിലൻ ഗിംബൽ സ്റ്റെബിലൈസർ തന്നെയാണ് കേട്ടത്. അപ്പം അതുപോലെ തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ഇതിന്മേൽ ഫോൺ വെക്കട്ടെ. സാധാരണ വെക്കുന്നത് പോലെ ഈ ഒരു രീതിയിലും ഫോൺ വെക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് സ്റ്റാൻഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ രീതിയിലും നമുക്ക് ഇതിന്മേൽ ഫോൺ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ സെറ്റ് ചെയ്ത് സ്റ്റാൻഡായിട്ട് ഇങ്ങനെ വെച്ചാൽ ഇതാ ഇതുപോലെ മുന്നൂറ്റി അറുപത് ഡിഗ്രി റൊട്ടേറ്റഡ് ആണ് കേട്ടോ. കണ്ടോ നിങ്ങൾ, ഇതുപോലെ ഫോൺ കറങ്ങും. പിന്നീടുള്ള ഒരു പ്രത്യേകത കേട്ടോ, ഇതിൻ്റെ പ്രത്യേകത ഫേസ് ട്രാക്കിങ്. ഇതിനൊരു ആപ്പ് ഉണ്ട്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഒരു സ്കാനർ ഉണ്ടാ വെച്ചിട്ട് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ ഫേസ് ട്രാക്ക് വെച്ചാൽ ഇതുപോലെ നമ്മളെ ട്രാക്ക് ചെയ്യും. കണ്ടല്ലേ, ഞാനിവിടെ ഓടിയിട്ട് വരെ എന്നെ അത്രയും ഫാസ്റ്റിലാണ് ട്രാക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ കിടിലൻ കിടിലൻ ഫോട്ടോസ്, വീഡിയോസ്, റീലൊക്കെ എടുക്കണം. ഈ ഒരു മുതൽ കയ്യിലുണ്ടായാൽ മതി. നമുക്ക് അടിപൊളി ഫോട്ടോസും വീഡിയോസും റീലൊക്കെ എടുക്കാൻ പറ്റിയൊരു കിടുക്കാച്ചി സാധനം എന്ന് പറയാം. ഒരു അടിപൊളി മുതലാണ് ഈ ഒരു സാധനം കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. ഞാൻ മേടിച്ചത് അതേ പ്രൈസിന് നിങ്ങൾക്കും കിട്ടും. ഗൂസ് ബംസ് എന്നുള്ള പേജിൽ നിന്ന് മേടിച്ചാലും മതി. അതിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ ചോദിച്ചോളൂ കേട്ടോ. ആമസോൺ, ഫ്ലിപ്കാർട്ട് എവിടെ പോയി തപ്പിയോളൂ, ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഇതുപോലൊരു മുതൽ കാണാൻ തന്നെ കഴിയൂല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഹൈപ്പ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്തോളി. അതുപോലെ തന്നെ നമ്മുടെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.